ചരിത്രപരമായ ഒരു നീക്കം കേരള ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു. ശബരിമലയിലെ ആ സ്ട്രോങ് റൂമിൽ വിശദമായ പരിശോധന നടത്തണം. 1999 മുതലുള്ള കണക്കുകളിൽ ദുരൂഹതയുണ്ട് എന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് ആ വിരമിച്ച ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് കൂടി കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഈ കോടതി നിർദ്ദേശത്തെ നോക്കിക്കാണുന്നത്?
ബോർഡ് അതിന്റെ 75-ാം വർഷം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അതിനകത്തെ മൂന്നിലൊന്ന് കാലഘട്ടമായിട്ടുള്ള 25 വർഷക്കാലത്തെ കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ല, കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡിന്റെയും സവിശേഷത കള്ളന്മാർക്ക് വേണ്ടി കള്ളന്മാരാൽ നയിക്കുന്ന കള്ളന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് കേരളത്തിലെ ദേവസ്വം ബോർഡുകളെല്ലാം തന്നെ. ശബരിമലയെ പറ്റി നോക്കുമ്പോൾ തന്ത്രി, മേൽശാന്തി, ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഇവരുടെയൊക്കെ വാലായി പ്രവർത്തിക്കുന്ന ധാരാളം കളങ്കിത വ്യക്തിത്വങ്ങളുണ്ട്. അത്തരത്തിലുള്ളൊരു വ്യക്തിത്വമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എത്ര ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സർവ്വകാര്യങ്ങളും കുത്തഴിഞ്ഞു കിടക്കുകയാണ്. സുതാര്യത എന്ന് പറയുന്ന കാര്യമില്ല, കണക്കുകളിൽ വ്യക്തതയില്ല, സ്റ്റോക്ക് രജിസ്റ്റർ ഇല്ല തുടങ്ങി ധാരാളം ആക്ഷേപങ്ങൾ ധാരാളം കാര്യങ്ങളിൽ നിരവധി കാലമായി കഴിഞ്ഞ കുറേയേറെ കാലമായി ഞങ്ങൾ ഉന്നയിച്ചു വരികയാണ്. അതിൻ്റെ ഒരു അവസാനത്തെ ചിത്രം മാത്രമാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിനകത്ത് ദേവസ്വമല്ല ഇത് അന്വേഷിക്കുന്നത്, ദേവസ്വത്തിനൊരു വിജിലൻസ് ഉണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേരളത്തിലെ ഒരു റിട്ടയർഡ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇതൊരു സ്വതന്ത്രമായിട്ടുള്ളൊരു കേന്ദ്ര ഏജൻസി തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. കാരണം ഭക്തന്മാര് കാണിക്കയായിടുന്ന ചില്ലിക്കാശുകളാണ് ഈ കോടാനുകോടി രൂപയായി ദേവസ്വത്തിന്റെ സ്വത്തായി കിടക്കുന്നത്. അത് തട്ടിപ്പിൽ കൂടെയും വെട്ടിപ്പിൽ കൂടെയും കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ മോശമായൊരു പ്രവൃത്തി തന്നെയാണ്. കേരളത്തിന് പോലും ഇതിന്റെ ദോഷങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്രകാരമുള്ള പ്രവൃത്തികൾ കാണിക്കുന്നുണ്ട്. കള്ളന്മാരെ കാവലേൽപ്പിച്ചിരിക്കുന്നതാണ് കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ. അതും ഇതുകൊണ്ട് അതിനപ്പുറവും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ നിലവിലുള്ള സാമ്പത്തിക അവസ്ഥയെപ്പറ്റി ഒരു ധവളപത്രം പുറപ്പെടുവിക്കണം. ധവളപത്രം അത്യാവശ്യമാണ്. എത്ര രൂപയുടെ സ്വത്തുക്കളുണ്ട്, എത്ര രൂപയുടെ ആസ്തികളുണ്ട്, ബാധ്യതകൾ വല്ലതുമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ രീതിയിലുള്ള അക്കൗണ്ടന്റ് ജനറലിനെ കൊണ്ട് തന്നെ ഇതിനെപ്പറ്റി അന്വേഷിച്ച് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം.
യെസ് യെസ്
രണ്ടാമത് ഒരു കാര്യം കൂടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയുണ്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ. അവിടെയൊക്കെ ഈ ദേവസ്വം ബോർഡിന്റെ കയ്യിലിരിക്കുന്ന ആവശ്യമില്ലാത്ത സ്വർണമെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് മാറ്റി അത് സുരക്ഷിതമാക്കുകയും കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പലിശ ക്ഷേത്രത്തിന്റെ ദൈനംദിനമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയും ചെയ്യണം. അതുകൊണ്ട് വളരെ ഈ വളരെ നല്ലൊരു ഉത്തരവാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇത് സ്വതന്ത്രമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ശ്രീ അനിൽ വിളയിലൊപ്പം മറ്റൊരു പ്രസക്തമായ വിഷയം കൂടി. ഒന്ന്, VHP ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ ഈ ദേവസ്വം ബോർഡിന്റെ കൈകളിൽ നിന്നും കേരളത്തിലെ ക്ഷേത്രങ്ങളെ മോചിപ്പിക്കണം എന്ന ഒരു വലിയ പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ പോലുമുണ്ട്. മാത്രമല്ല, പന്തളത്ത് 22-ാം തീയതി നടന്ന ഭക്തന്മാരുടെ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത് ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡിന്റെ ഈ കൊള്ളയിൽ നിന്നും മോചിപ്പിച്ച് അത് ഭക്തരുടെ കൈകളിലേക്ക് എത്തണമെന്നതാണ്. അങ്ങനെ ഒരു വികാരം ഹൈന്ദവർക്കിടയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ, ഹൈന്ദവ സംഘടനകൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് കേരള ഹൈക്കോടതി ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്.
അത്തരത്തിലുള്ള ഹൈന്ദവ വികാരം ഉണരത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്ന് ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം ആവശ്യം വളരെ ശക്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ മാത്രം എന്തിനാണ് സർക്കാർ ഭരിക്കുന്നത്? നമ്മളുടെ ഗ്രാമപ്രദേശങ്ങളിലെ എത്രയോ ക്ഷേത്രങ്ങൾ അവിടുത്തെ ഭക്തന്മാരുടെ താല്പര്യാർത്ഥം എത്രയോ നല്ല രീതിയിൽ പുരോഗമിക്കുമ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നത് എന്താണ്? ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രമില്ലെങ്കിൽ കേരളത്തിലെ ബാക്കി എല്ലാ ക്ഷേത്രങ്ങളും അടച്ചുപൂട്ടത്തക്ക അവസ്ഥയിലാണെന്നാണ് പറയുന്നത്. അതിനൊരു മാറ്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതാത് സമൂഹത്തിലെ ഭക്തർക്ക് ആ ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കുക. അവരെത്രയോ കൃത്യമായിട്ടും ഭംഗിയായിട്ടും സുതാര്യമായിട്ടും ക്ഷേത്രങ്ങൾ ഭരിക്കും. ഈ ആവശ്യം പ്രസക്തമാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതികൾക്ക് തോന്നുന്ന ഒരു ദിവസം അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും സംഭവിക്കും. ഇത്തരം കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും ചൂഷകരിൽ നിന്നും ഇതിനെ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെ മോചിപ്പിച്ച് അതാത് പ്രദേശത്തെ ഭക്തന്മാരുടെ കൂട്ടായ്മകൾക്ക് ഈ ക്ഷേത്രങ്ങളുടെ ഭരണം പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാനുള്ള ഒരു ആർജവം നമ്മുടെ കോടതികളുടെ ഭാഗത്തു നിന്നും ഒരു ഉത്തരവിൽ കൂടി ഉണ്ടാകുമെന്നാണ് ഞങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്.
യെസ്, വളരെ നന്ദി ശ്രീ അനിൽ വിളയിൽ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.